കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ തന്നെ പ്രാഥമിക കാര്യങ്ങളെല്ലാം തീർത്ത് വിഷ്ണു തയ്യാറാകുകയായിരുന്നു. ഇന്ന് വീട്ടിലേക്ക് പോകണം. വഴിക്ക് ആലങ്ങാട്ട് ചെന്ന് വാസുവിനെയും കൂട്ടരെയും ഇവിടെ കൊണ്ടുവരാൻ ഏർപ്പാടാക്കണം. വേഷം മാറിക്കൊണ്ടിരിക്കുമ്പോൾ കതകിലാരോ മുട്ടി. എന്താ? കതക് തുറന്ന് മുന്നിൽ നിന്ന് ലോഡ്ജിലെ ബോയിയോട് ചോദിച്ചു. സാറിനെ കാണാൻ ചിലർ വന്നിട്ടുണ്ട്, അവർ താഴെയിരിക്കുന്നു. ബോയിയോട് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ട് കതകടച്ചു. ആരായിരിക്കും വന്നത്? താൻ ഇവിടെ താമസിക്കുന്ന കാര്യം ആർക്കും അറിയില്ലല്ലോ. ചിലപ്പോൾ അന്ന് തന്നെ പിന്തുടർന്ന ആൾക്കാരായിരിക്കുമോ? ഇത്ര പരസ്യമായി ആരെങ്കിലും ആക്രമിക്കാൻ മുതിരുമോ? അതാവാൻ സാധ്യത കുറവാണ്. പെട്ടെന്നാണ് മോതിരത്തിൽ നിന്നുള്ള നീലപ്രകാശം ശ്രദ്ധയിൽപ്പെട്ടത്. ആകാംക്ഷയോടെ അതിലേക്ക് നോക്കിയ വിഷ്ണുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി പടർന്നു. വിഷ്ണു, രുദ്ര വിളിച്ചു. കാണാൻ വന്നിരിക്കുന്നത് വാസുവും കൂട്ടരുമാണ്. അതെങ്ങനെ? വിഷ്ണു അമ്പരന്നു. നിസ്സാരം. ഇന്നലെ വിഷ്ണു ആലങ്ങാട്ട് മനയിൽ പോയി. അവരോടിവിടെ ജോലിക്കായിട്ടെത്താൻ അറിയിച്ചു. രുദ്ര, ഞാൻ. വിഷ്ണുവിൻ്റെ ആശ്ചര്യം തുടരാൻ അനുവദിക്കാതെ രുദ്ര പറഞ്ഞു. എന്താ ഇത്? ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ തന്നെയാണ് വിഷ്ണു. അതുപോലെ എന്നിൽ വിഷ്ണുവും. വിഷ്ണുവിന് പിന്നൊന്നും പറയാനുണ്ടായില്ല. എല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഇന്നലെ വിഷ്ണുവിൻ്റെ രൂപത്തിൽ രുദ്ര എല്ലാം നിർവഹിച്ചിരിക്കുന്നു. വിഷ്ണു, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. വിഷ്ണു ക്ഷമയോടെ കട്ടിലിൽ ചെന്നിരുന്ന് രുദ്രയുടെ വാക്കുകൾക്ക് കാതോർത്തു. സ്വാമിനാരായണനോട് നാളെ ഉച്ചപൂജയ്ക്ക് മുമ്പായി ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലെത്താൻ അറിയിക്കണം. ആ സമയത്തെ എത്താവൂ. വിഷ്ണു ഇപ്പോൾ തന്നെ വാസുവിനും കൂട്ടർക്കും ഇവിടെ തന്നെ താമസ സൗകര്യം ഒരുക്കണം. ഒരു നിമിഷം വിഷ്ണു എല്ലാം ശ്രദ്ധിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തി രുദ്ര തുടർന്നു. വൈകുന്നേരത്തെ ദീപാരാധന കഴിഞ്ഞ് വിഷ്ണു ഇവിടുന്ന് നാട്ടിലേക്ക് പുറപ്പെട്ടാൽ മതി. നമ്മുടെ ശ്രമം തകർക്കാൻ തീയശക്തികൾ കണ്ടെത്തിയ മാർഗം വിഷ്ണുവിനെ ഇല്ലാതാക്കുകയെന്നാണ്. എന്നോട് നേരിട്ടെതിരിടാൻ അവർക്കൊന്നും കഴിയില്ലെന്ന് അറിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള യാത്രയിൽ ഞാൻ ഒപ്പമുണ്ടാവണം. അതിനായാണ് സൂര്യാസ്തമയത്തിന് ശേഷം മതിയെന്ന് പറഞ്ഞത്. ഈ വിശദീകരണമെല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ട് വിഷ്ണു തൻ്റെ വിരലിലെ രത്നമോതിരം കവിളിൽ ചേർത്ത് വച്ച് കണ്ണുകളടച്ചു. മൃദുലമായി രുദ്ര തൻ്റെ കപോലങ്ങളിൽ തലോടുന്നത് അയാൾ അറിഞ്ഞു. കുറച്ചു സമയം കൂടി കട്ടിലിൽ തന്നെ ഇരുന്നിട്ട് മുറിയിൽ നിന്നിറങ്ങി താഴേക്ക് നടന്നു. ലോഡ്ജിന്റെ സ്വീകരണ മുറിയിലെ വാതിൽ കടക്കുമ്പോൾ തന്നെ കണ്ടു വാസുവിനെയും കൂട്ടാളികളെയും. അവരിലുണ്ടായിരിക്കുന്ന മാറ്റമാണ് ഏറ്റവും ആകർഷിച്ചത്. വൃത്തിയായ മാന്യമായ വേഷത്തിലായിരുന്നു എല്ലാവരും. തൻ്റെ കൂടെ കൂട്ടാൻ മതിയായ വേഷവിധാനം. ആ നിമിഷം വാസുവിനെ ആദ്യം കണ്ടപ്പോഴത്തെ രൂപം ഓർമ്മയിലെത്തി. സ്വയം ചിരിച്ചു.
തന്നെ കണ്ടതോടെ വാസുവും കൂട്ടരും എഴുന്നേറ്റ് അഭിവാദ്യം ചെയ്തു. യാത്രയൊക്കെ സുഖമായിരുന്നോ വാസു? സുഖമായിരുന്നു. വാസുവിന്റെ സംഭാഷണ രീതിയിലും മാറ്റം വന്നിരിക്കുന്നു. ഞാൻ ഒരിക്കലും കരുതിയില്ല സാർ വിളിക്കൂന്ന്. ആവശ്യം വരുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. വരൂ, തൽക്കാലം ഇവിടെ താമസിക്കൂ. വൈകുന്നേരം നമുക്കൊരു യാത്രയുണ്ട്. വാസുവിനെയും കൂട്ടരെയും കൂട്ടി കൗണ്ടറിൽ ചെന്ന് മുറി ഏർപ്പാടാക്കി കൊടുത്തിട്ട് വിഷ്ണു തന്റെ മുറിയിലേക്ക് പോയി. ഇപ്പോഴും വാസുവിനെ നടക്കുന്നതെല്ലാം അവിശ്വസനീയമായിരുന്നത് പോലെയായിരുന്നു മുഖഭാവമെന്നത് വിഷ്ണു ശ്രദ്ധിച്ചിരുന്നു. അത് തികച്ചും സ്വാഭാവികമെന്ന് കരുതാമെന്ന് അയാൾക്ക് തോന്നി. രുദ്ര അറിയിച്ചിരിക്കുന്നതനുസരിച്ച് എല്ലാ ഏർപ്പാടുകളും നടത്തി സ്വാമിയും വിവരമറിയിച്ചു. അദ്ദേഹം സമയത്തു തന്നെ എത്തുമെന്ന് പറഞ്ഞു. മറ്റു വിവരങ്ങളൊന്നും സംസാരിച്ചില്ല. താൻ വീട്ടിലേക്ക് പുറപ്പെട്ടുവെന്ന് മാത്രം. ദീപാരാധനയ്ക്ക് പുറപ്പെട്ടപ്പോൾ വാസുവിനെയും കൂടെ കൂട്ടി. ഇവർ എപ്പോഴും വിഷ്ണുവിന്റെ കൂടെയുണ്ടായിരിക്കണമെന്നത് രുദ്രയുടെ തീരുമാനമായിരുന്നു. ലോഡ്ജിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ തന്റെ തൊട്ടു പിന്നാലെ തന്നെ അംഗരക്ഷകരെ പോലെ വാസുവും കൂട്ടരും നടന്നിരുന്നത് കൗതുകത്തോടെയാണ് വിഷ്ണു കണ്ടത്. താനിപ്പോൾ ഒരു പ്രധാന വ്യക്തിയായിരിക്കുന്നു. ക്ഷേത്രനടയിലെത്തുന്നതിന് മുമ്പായി ചിലർ തങ്ങളുടെ നേരെ വന്നിട്ട് ഒന്ന് ഇരുത്തി നോക്കി കടന്നുപോയി. വാസുവും അത് ശ്രദ്ധിച്ചിരുന്നു. തല വശത്തേക്ക് തിരിച്ച് അവരെ ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് വാസുവിന് നിർദ്ദേശം കൊടുത്തു. നടയിലെത്തിയ ഉടനെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ കുറച്ചു ദൂരെ മാറി നിൽക്കുന്നത് കണ്ടു. വാസുവും കൂട്ടരും ക്ഷേത്രത്തിലേക്ക് കയറാതെ പുറത്തു തന്നെ നിന്നു. ദീപാരാധനയിൽ തൊഴുതു നിൽക്കുമ്പോൾ കാതിൽ രുദ്രയുടെ മന്ത്രണം. വളരെ രസകരമായ സംഭവങ്ങൾക്ക് സാക്ഷിയാവാൻ തയ്യാറായിക്കോളൂ. പറയാതെ തന്നെ വിഷ്ണു മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാറ്റിനും തയ്യാറായിരുന്നു. അമ്പലത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയ വിഷ്ണുവിനോട് വാസു പറഞ്ഞു, ചിലര് ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനുള്ള പണിയാണെന്നാ തോന്നണത്. എനിക്കറിയാം വാസു, ഞാൻ പുതുതായി തുടങ്ങിയ സ്ഥാപനത്തിന് ചില ശത്രുക്കളുണ്ട്. അതിനാലാണ് നിങ്ങളെ എൻ്റെ അംഗരക്ഷകരായി വിളിച്ചത്. ഇനി നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. വാസുവിന് ആ വാക്കുകൾ അമൃതമഴ പോലെയാണ് തോന്നിയത്. എന്തൊക്കെയോ റൗഡിത്തരങ്ങൾ കാണിച്ചിരിക്കുന്നു. എന്നാൽ ഈ ജോലി അവർക്ക് ഏറ്റവും ആനന്ദകരമായിരുന്നു. കാരണം അവരെ ചേരിയിൽ നിന്നും ഉയർത്തിയെടുത്തത് വിഷ്ണു സാറാണെന്ന ഉത്ബോധം തന്നെ. നേരം സന്ധ്യയായി കഴിഞ്ഞിരുന്നതിനാൽ വഴിവിളക്കുകളുടെ പ്രകാശത്തിൽ തങ്ങളുടെ പിന്നാലെ വരുന്നവരുടെ ഏകദേശ രൂപമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞ് ഒരു വളവിലെത്തിയപ്പോൾ പെട്ടെന്ന് മുന്നിൽ നിന്ന് ചിലർ വിഷ്ണുവിന്റെ മുന്നിലേക്ക് ചാടി വീണു. നിമിഷങ്ങൾക്കകം തന്നെ പിന്നിൽ നിന്നുള്ളവരും അടുത്തേക്കെത്തി. വാസുവും കൂട്ടരും പിന്നിൽ വന്നവരെ കൈകാര്യം ചെയ്യാനായി തിരിഞ്ഞ സമയം തന്നെ വിഷ്ണുവിന് അധികമായിരുന്നു.
വലതുകരം വായുവിലൊന്ന് വീശിയതേയുള്ളൂ, ആ ഗുണ്ടകൾ ഏറെ ദൂരത്തേക്ക് തെറിച്ചു വീണു. പിന്നെ അവർക്ക് എഴുന്നേൽക്കാനായില്ല. എന്തോ വലിയൊരു അത്ഭുതം കാണുന്നത് പോലെ നോക്കി നിന്ന വാസു പിന്നിൽ നിന്ന് വന്നവരുടെ ശക്തിയായ അടിയേറ്റ് അകലേക്ക് തെറിച്ചു വീണു. വിഷ്ണു പുഞ്ചിരിയോടെ വാസുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വലതു കൈത്തലത്താൽ തോളിൽ തട്ടി മുന്നോട്ട് ആംഗ്യം കാണിച്ചു. വാസുവിൽ പുതിയൊരു ഉണർവുടലെടുത്തു. പിന്നെ അവിടെ നടന്നത് വലിയൊരു യുദ്ധം തന്നെയായിരുന്നു. വിഷ്ണു കാഴ്ചക്കാരനായി നോക്കി നിന്നു. അരനാഴികക്കുള്ളിൽ എല്ലാവരെയും നിരം പരിചയാക്കിയിട്ട് ജേതാവിനെ പോലെ വാസു നിവർന്നു നിന്ന് വിഷ്ണുവിന്റെ നേരെ നോക്കി. ആ സമയം വിഷ്ണുവിന്റെ രൂപം തേജോമയമായിരുന്നു. വലതു കൈ ഉയർത്തി വസ്ത്രത്തിനുള്ളിൽ നിന്നും ഒരു വാള് പുറത്തേക്കെടുത്ത് വാസുവിന്റെ നേരെ എറിഞ്ഞു. ഒരഭ്യാസിയെ പോലെ അയാൾ അത് പിടിച്ചെടുത്തു. തീർത്തേക്കൂ, ആരും ജീവിച്ചിരിക്കരുത്. ഗാംഭീര്യം കലർന്ന വിഷ്ണുവിന്റെ ശബ്ദം വാസുവിന്റെ കാതുകളിൽ അശരീരി പോലെ പതിച്ചു. അടുത്തു തന്നെ ഒരാറുണ്ട്. കഴിഞ്ഞാലുടനെ അവിടെ പോയി വൃത്തിയായി കഴുകി ആയുധവും കളഞ്ഞ് ലോഡ്ജിലേക്ക് പോയിക്കോളൂ. എല്ലാം ഞാൻ നോക്കിക്കോളാം. രണ്ട് ദിവസം കഴിഞ്ഞ് തമ്മിൽ കാണാം. അതുവരെ മുറിയിൽ തന്നെ ഉണ്ടാവണം. തിരിഞ്ഞു നടക്കുമ്പോൾ വാളിന്റെ ശീൽക്കരവും പ്രതിയോഗികളുടെ കരച്ചിലും പിന്നിൽ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. അത് അവഗണിച്ച് വിഷ്ണു ലോഡ്ജിലേക്ക് നടന്നു. മുന്നിലെ വാതിലിനടുത്തെത്തിയപ്പോൾ എതിരെ ആ കാവ്യ വസ്ത്രധാരി നടന്നു വരുന്നത് കണ്ട് രുദ്ര പറഞ്ഞത് ഓർമ്മിച്ചു. എന്താ ലോകാനന്ദ, സുഖം തന്നെയല്ലേ? അപ്രതീക്ഷിതമായ ചോദ്യം അയാളെ തെല്ലൊന്നുമല്ല നടുക്കിയത് എന്ന് മുഖഭാവം വ്യക്തമാക്കിയിരുന്നു. വിഷ്ണുവിന്റെ മുഖത്തെ സൗഹൃദഭാവം മനസ്സിലാക്കാനാവാതെ ഒരു ദുസ്വപ്നം കണ്ടതായി ലോകാനന്ദന് തോന്നി. താമസ സ്ഥലത്തെത്തിയ ഉടനെ തന്നെ തന്റെ വസ്ത്രങ്ങളെല്ലാം പെട്ടിയിലാക്കി വിഷ്ണുദത്തൻ മുറിപൂട്ടി പുറത്തേക്കിറങ്ങി. സ്വീകരണ മുറിയിലെത്തി കാര്യക്കാരനോട് തന്റെ സുഹൃത്തുക്കൾ കുറച്ച് താമസിച്ചായിരിക്കും വരുന്നതെന്നും വേണ്ട സൗകര്യങ്ങളും ആവശ്യങ്ങളുമെല്ലാം ചെയ്തു കൊടുക്കുന്നതിനും ഏർപ്പാടാക്കി. പടി കടന്ന് വഴിയിലെത്തിയ ഉടനെ ഒരു വാഹനം അടുത്തു വന്നു നിന്നു. അതിൽ നിന്നും സാരഥി ഇറങ്ങി വന്ന് വിഷ്ണുവിനോട് പറഞ്ഞു, ശ്രീകണ്ഠേശ്വരത്തേക്ക് ഈ വാഹനത്തിൽ പോകാം. എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ വിഷ്ണു വാഹനത്തിനുള്ളിലിരിക്കുന്ന രുദ്രയെ കണ്ടു. പിന്നൊന്നും അയാൾക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. എല്ലാം രുദ്രയുടെ ലീലകൾ എന്ന് മനസ്സിൽ കരുതി പുഞ്ചിരിയോടെ വാഹനത്തിനകത്തേക്ക് കയറി. പക്ഷേ രുദ്രയുടെ മുഖത്ത് ഗൗരവമായിരുന്നു. രുദ്രയുടെ ഓരോ പ്രവൃത്തികൾക്കും അതിൻ്റെതായ കാരണങ്ങളുണ്ടായിരിക്കും എന്നറിയാവുന്ന വിഷ്ണുദത്തൻ ഒന്നും ചോദിച്ചില്ല. വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വിഷ്ണു, രുദ്ര സാവധാനം പറഞ്ഞു, ഞാൻ അന്ന് അറിയിച്ചിരുന്ന ക്ഷുദ്രശക്തികളുടെ ആക്രമണം ഇനി അങ്ങോട്ട് നേരിടേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഒരു കാരണവശാലും ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഈ വാഹനം. വിഷ്ണുവിന് സംശയത്തോടെയുള്ള വാക്കുകൾ രുദ്രയിൽ ഒരു പുഞ്ചിരിയാണ് ഉളവാക്കിയത്. അത് വഴിയറിയിക്കാം. ആ നിമിഷം രുദ്രയുടെ മുഖത്ത് ആ പഴയ കുസൃതി കണ്ടു. വിഷ്ണു പിന്നൊന്നും സംസാരിച്ചില്ല. രുദ്രയും ധ്യാനത്തിലെന്ന പോലെ ഇരിക്കുകയായിരുന്നു.
വാഹനം ഏതോ കാനന പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് വിഷ്ണുവിന് തോന്നി. ഇതിനു മുമ്പ് ഈ വഴി വന്നിട്ടില്ല എന്ന് അയാൾ അറിഞ്ഞു. പക്ഷെ സംശയങ്ങൾ അങ്ങനെ തന്നെ ഉള്ളിൽ കുഴിച്ചുമൂടി. അത് മനസ്സിലാക്കിയതുപോലെ മന്ദസ്മിതത്തോടെ രുദ്ര വിഷ്ണുവിനെ നോക്കി. വാഹനത്തിന്റെ വെളിച്ചത്തിൽ വഴി മുടക്കി നിൽക്കുന്ന ഗജവീരനെ കണ്ട് വിഷ്ണു നടുങ്ങി. ഭയാനകമായ വിധത്തിൽ അത് തുമ്പിക്കൈ ഉയർത്തി അലറിയതോടെ കൂടുതൽ ആനകൾ ആ വഴിയിലേക്ക് കയറി നിന്നു. വാഹനത്തിന്റെ നേർക്ക് അലറിയടക്കുന്ന കരിവീരന്മാരെ കണ്ട് രുദ്ര വാഹനത്തിൽ നിന്നിറങ്ങി മുന്നിലേക്ക് ചെന്നു. അവളുടെ അടുത്തുവരെ എത്തിയ ആനകൾ പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. അവയുടെ കണ്ണുകൾ വജ്രങ്ങളായി തിളങ്ങി. ഒരു മഹാമേരു പോലെ നിൽക്കുന്ന രുദ്രയുടെ നേർക്ക് നടുവിലത്തെ ആന നടന്നടുത്തു. മാതങ്കി, നീ തിരിച്ചു പോകൂ. രുദ്രയുടെ ആജ്ഞാസ്വരം കിടിലം കൊള്ളിക്കുന്ന തരത്തിലായിരുന്നു. ഇല്ല, നീ മാറി നിൽക്കൂ. അവന്റെ നാശം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. പാറ ഉടയുന്നത് പോലെയുള്ള ശബ്ദത്തിൽ മറുപടി പറഞ്ഞത് കേട്ട് ആ സ്ഥലത്തേക്ക് നോക്കിയ വിഷ്ണു ആനയുടെ സ്ഥാനത്ത് ഒരു ഭീകര രൂപം കണ്ടു. അത് രുദ്രയുടെ നേർക്ക് ഇരു കൈകളും നീട്ടിയടുത്തു. പെട്ടെന്ന് രുദ്രയുടെ സ്ഥാനത്ത് ഒരു ദിവ്യപ്രകാശമുണ്ടായി. ക്ഷണത്തിനുള്ളിൽ സർവാഭരണഭൂഷിതയായ രുദ്രദേവിയുടെ ആകാരം തെളിഞ്ഞു വന്നു. ആ രൂപം അന്ന് രാത്രിയിൽ ഞാൻ കണ്ട ദൃശ്യം തന്നെയെന്ന് വിഷ്ണു തിരിച്ചറിഞ്ഞു. രുദ്ര തന്റെ വലതു കൈയിലിരുന്ന ത്രിശൂലം ആ ഭീകരരൂപിയുടെ മുന്നിലേക്ക് നീട്ടി. അതിൽ നിന്നും പുറപ്പെട്ട അഗ്നിജ്വാല അതിന്റെ നേർക്ക് നീങ്ങിയ നിമിഷം ഒരു ആർത്തനാദത്തോടെ കൈകൾ കൂപ്പി അത് രുദ്രയുടെ മുന്നിൽ മുട്ടുമടക്കിയിരുന്നു. രുദ്രയുടെ ആ ദിവ്യരൂപം സാവധാനം പൂർവ്വസ്ഥിതിയിലായതോടെ ഭീകരരൂപങ്ങളും ഗജവീരന്മാരും കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. രുദ്രവാഹനത്തിലേക്ക് കടന്നിരുന്നയുടനെ അത് മുന്നോട്ട് നീങ്ങി. ഇതുവരെ സഞ്ചരിച്ചതിനേക്കാൾ വേഗത്തിലായിരുന്നു വാഹനം നീങ്ങിയത്. യാതൊന്നും സംസാരിക്കാതെ, എന്നാൽ ധ്യാനത്തിലെന്ന പോലെ സമീപത്തിരിക്കുന്ന രുദ്രയെ വിഷ്ണു ആദ്യം കാണുന്നത് പോലെയാണ് കണ്ടത്. ആ മുഖത്ത് അനിർവചനീയമായ ഒരു ചൈതന്യമായിരുന്നു അപ്പോൾ. വിഷ്ണുദത്തൻ ആരാധനയോടെയാണ് അവളെ ശ്രദ്ധിച്ചത്. വാഹനത്തിന്റെ ഇപ്പോഴത്തെ യാത്ര വിജനമായ ഒരു സ്ഥലത്തുകൂടെയാണെന്ന് വിഷ്ണുദത്തൻ കണ്ടു. ഇതും മുൻപിലത്തേതുപോലെ തന്നെ തനിക്കറിയാത്ത സ്ഥലം തന്നെയാണെന്ന് അറിഞ്ഞു. ഈ യാത്രയും രുദ്രയുടെ തീരുമാനത്തിന്റെ ഫലമായാണെന്ന് അയാൾക്കറിയാം. വാഹനത്തിന്റെ ഇരുവശത്തും മുന്നിലുമുള്ള ചില്ലുവാതിലിലൂടെ എന്തെങ്കിലും ലക്ഷ്യത്തിനായി പരതി. അരനാഴിക കഴിഞ്ഞു കാണും. മൂടൽമഞ്ഞ് വാഹനത്തെ ആവരണം ചെയ്യാൻ തുടങ്ങി. ഈ കാലാവസ്ഥയിൽ ഇങ്ങനെയൊരു വ്യതിയാനം ഒരിക്കലും സംഭവിക്കുകയില്ല. നോക്കി നിൽക്കെ തന്നെ മൂടൽമഞ്ഞ് ക്രമാതീതമായി വർദ്ധിച്ചു വന്നതിനാൽ വാഹനത്തിന്റെ മുന്നോട്ടുള്ള യാത്ര അസാധ്യമായി വന്നു.
വേഗത വളരെ കുറഞ്ഞ നിമിഷം ധ്യാനത്തിലിരുന്ന രുദ്ര കണ്ണുകൾ തുറന്നു. തീക്ഷ്ണങ്ങളായിരുന്നു ആ സമയം അവളുടെ നയനങ്ങൾ. ക്രൗര്യം നിഴലിച്ച മുഖത്തേക്ക് നോക്കാൻ വിഷ്ണു ഭയപ്പെട്ടു. രുദ്ര ഏതോ ശബ്ദം പുറപ്പെടുവിച്ചതോടെ വാഹനം പെട്ടെന്ന് നിശ്ചലമായി. മൂടൽമഞ്ഞ് കറുത്തിരുണ്ട പുകച്ചുരുളുകളായി രൂപാന്തരപ്പെട്ടു. കറുത്ത നൂലിഴകൾ പോലെ ആ പുകപടലം വാഹനത്തിനകത്തേക്ക് വ്യാപിക്കുന്നതായി വിഷ്ണു അറിഞ്ഞു. മുൻ നിശ്ചയപ്രകാരമെന്നതുപോലെ രുദ്ര വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി വാതിലടച്ചു. ശ്വാസം അടക്കി പിടിച്ച് വിഷ്ണു പുറത്തേക്ക് നോക്കി. അവിടെ പുകകൾക്കിടയിൽ അവ്യക്തമായ രൂപങ്ങൾ ചലിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ധൂമാവതി, നിന്റെ വിളയാട്ടം നിർത്തി നേർക്കുവരൂ. രുദ്രയുടെ അലർച്ച വാഹനത്തിനുള്ളിൽ പ്രതിധ്വനിച്ചു. രുദ്ര സാവധാനം വാഹനത്തിന്റെ മുന്നിലേക്ക് നടക്കുന്നത് വിഷ്ണു കണ്ടു. ധൂമാവതി, മുന്നിലേക്ക് നീ വരുന്നോ, അതോ ഞാൻ അങ്ങോട്ട് വരണോ? രുദ്രയുടെ ശബ്ദം പൂർവാധികം ഉച്ചത്തിലായിരുന്നു എന്നത് വിഷ്ണു അറിഞ്ഞു. വിഷ്ണു ആകാംക്ഷയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ധൂമാവതി, ഒരിക്കൽ കൂടി ഞാൻ ആവശ്യപ്പെടുന്നു. ഇത്രയുമേ വിഷ്ണുവിന് മനസ്സിലായുള്ളൂ. തുടർന്ന് രുദ്ര പറഞ്ഞത് ഏതോ ശബ്ദങ്ങൾ മാത്രമായാണ് അയാൾ കേട്ടത്. നിമിഷങ്ങൾ കടന്നുപോയി. പുകച്ചുരുളുകൾ കൂടുതലായി വന്നുകൊണ്ടിരുന്നു. രൗദ്രഭാവത്തോടെ രുദ്ര വാഹനത്തിന്റെ വശത്തു നിന്ന് മുന്നിലെത്തി. അവൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്ന നേരം ആ സ്ഥലത്തെ ധൂമകൂപങ്ങൾ പേടിച്ചെന്നതുപോലെ ചിതറി മാറി. വാഹനത്തിന്റെ മുന്നിലെത്തി രുദ്ര ഒരു നിമിഷം നിശ്ചലം നിന്നു. അവളുടെ ചുണ്ടിൽ നിന്നും ചില സൂക്തങ്ങൾ പുറത്തേക്ക് വന്ന നിമിഷം ശക്തമായൊരു വെള്ളിടി അവിടെ മുഴങ്ങി. വിശ്വരൂപം കണ്ട രുദ്രയുടെ ഇതുവരെ കാണാത്ത മുഖം ആ നിമിഷം കണ്ടു. രുദ്രാംഗനയുടെ ആകാരം പതിന്മടങ്ങ് വളർന്നു. അനേകം കൈകൾ, സർവാഭരണഭൂഷിതയായ അവളുടെ തലയിൽ രത്നകിരീടം, എന്നാൽ രോഷാകുലമായ മുഖപടം, കണ്ണുകളിൽ അഗ്നി. വിഷ്ണു ശരിക്കും വിറച്ചു. ആ വിഭ്രാന്തിയിലിരിക്കുന്ന സമയത്താണ് മറ്റൊരു ദൃശ്യം വിഷ്ണുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വൃക്ഷത്തിന്റെ വേരുകൾ എന്നതുപോലെ ചിലത് വാഹനത്തിന്റെ വശങ്ങളിലൂടെ പടർന്നു കയറുന്നു. അകത്തേക്ക് കയറാൻ അതേറെ പണിപ്പെടുന്നുവെങ്കിലും കഴിയുന്നില്ല. കൂടുതൽ കൂടുതൽ ശക്തമായി തുടങ്ങിയതോടെ വിഷ്ണുവിൽ ഭയം ചേക്കേറാൻ ആരംഭിച്ചു. രുദ്രയുടെ രൂപം ഭയങ്കരമായി വളർന്നു. അതിശക്തമായ വായുപ്രവാഹം അവളുടെ വായിൽ നിന്ന് പ്രവഹിച്ച് മുന്നിലുള്ള കട കെട്ടിയ പുകമറയെ ഛിന്ന ഭിന്നമാക്കി. കുഞ്ഞു കുഞ്ഞു കണികകളായി മാറിയ ധൂമമറ നിശേഷമായി അപ്രത്യക്ഷമായി. ആ സ്ഥലത്ത് വളരെ ഉയരമുള്ള ശരീരത്തോടു കൂടിയ ഭയങ്കരങ്ങളായ മൂന്ന് കണ്ണുകളുള്ള ഒട്ടിയ വയറും അഴിച്ചിട്ട മുടിയും കറു കറുത്ത നിറവുമുള്ള ധൂമാവതി കൂപ്പുകൈകളോടെ രുദ്രയുടെ മുന്നിൽ നിൽക്കുന്നു. രുദ്ര അവളോട് തിരിച്ചു പോകാൻ ആജ്ഞാപിച്ചു. ഭയങ്കരമായ ശബ്ദത്തോടെ കട്ടിയേറിയ വേരുകൾ വാഹനത്തെ വീണ്ടും ആക്രമിച്ചു. രുദ്ര അത് അറിയുന്നില്ലെന്ന് തോന്നിയ വിഷ്ണു രുദ്രയുടെ നേർക്ക് നോക്കി തന്റെ കൈവിരലിലെ രത്നമോതിരത്തിൽ തഴുകി. പെട്ടെന്ന് രുദ്ര ഭീമാകാരത്തിൽ തന്നെ തിരിഞ്ഞ് വാഹനത്തിന്റെ നേരെ നോക്കി. അവളുടെ കണ്ണുകൾ അഗ്നികുണ്ഡം പോലെ ജ്വലിച്ചു. ഓഹോ, നീയുമുണ്ടോ? ഈ ചോദ്യം കേട്ടതോടെ വേരുകളുടെ ചലനം നിലച്ചു. അത് ആരെയോ ഭയക്കുന്നത് പോലെ വിറച്ചു. ആ തരംഗം വാഹനത്തെ വിറകൊള്ളിച്ചു. ഉള്ളിലിരുന്ന വിഷ്ണുവിന്റെ ശരീരമാസകലം അത് വ്യാപിച്ചു. അവ്യക്തമായ ഭാഷയിൽ രുദ്ര ശബ്ദിച്ചു.
ഒപ്പം തന്നെ വായിൽ നിന്ന് ആഗ്നേയ ശകലങ്ങൾ അസ്ത്രം പോലെ പറന്നു. അവളുടെ അനേകം കൈകൾ ഒന്നടങ്കം ദ്രുതഗതിയിൽ പ്രവർത്തിച്ചു. വേരുകൾ ഒന്നൊന്നായി മുറിഞ്ഞു വീണു. ഭീമാകാരമായ പൊട്ടിച്ചിരി ഉയർത്തിക്കൊണ്ട് വീണ്ടും അനേകം വേരുകൾ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ അവിടെ നടന്നത് താണ്ഡവം തന്നെയായിരുന്നു. ആയിരം കൈകൾ ചലിപ്പിച്ച് രുദ്ര രൗദ്ര നൃത്തമാടി. വേരുകൾ മുഴുവൻ മുറിഞ്ഞു വീണ് അഗ്നിക്കിരയായി. അട്ടഹാസം ആർത്തനാദമായി മാറാൻ അധിക സമയമെടുത്തില്ല. രക്തചന്ദനവും ചുവന്ന വസ്ത്രവും ധരിച്ച കാർമേഘ ദൃശ്യമായ ഭീമാകാരമായ ദേഹപ്രഭയോടെ ഒരു യക്ഷി പ്രത്യക്ഷയായി. രുദ്രയുടെ മുന്നിൽ കൂപ്പുകൈകളോടെ നിന്ന് ദയനീയമായി യാചിച്ചു. ഉഗ്രഭാവം മാറിത്തുടങ്ങിയ രുദ്ര അവളോട് തിരിച്ചു പോകാൻ ആജ്ഞാപിച്ചു. പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്ന രുദ്ര മന്ദസ്മിതത്തോടെ വാഹനത്തിലേക്ക് കയറി പേടിച്ചിരണ്ട പോലെ ഇരുന്ന വിഷ്ണുവിന്റെ കവിളിൽ മൃദുവായി തലോടി ആശ്വസിപ്പിച്ചു. വിഷ്ണു ഭയന്നുവോ? ഇല്ല എന്ന് പറയുന്നത് ആത്മവഞ്ചനയാണ്. അതിനാൽ നന്നായി ഭയന്നുവെന്ന് പറയുന്നതാണ് ശരി. രുദ്ര ചിരിച്ചു. കൂടെ വിഷ്ണു. വിഷ്ണു വിഷ്ണു ഇനി അങ്ങോട്ട് പ്രശ്നങ്ങളൊന്നും ഭവിക്കുകയില്ല. പക്ഷേ എന്താ നിർത്തിയത് പറയൂ. വിഷ്ണുവിന്റെ വെപ്രാളം കൗതുകത്തോടെ ശ്രദ്ധിച്ച് രുദ്ര തുടർന്നു. വേറൊന്നുമല്ല, വിഷ്ണു എന്ന ക്ഷേത്രനടയിൽ നേരിട്ടതുപോലെ ചിലത് വരും, കരുതിയിരിക്കുക. അംഗരക്ഷകരുണ്ടല്ലോ. ശരിയാണ്, വിഷ്ണു ചിരിച്ചു തുടർന്നു. അവരെക്കാൾ ഉപരിയായി എന്നിലൂടെ രുദ്ര തന്നെയാണ് പ്രവർത്തിച്ചതെന്ന് മറക്കുന്നില്ല. മനസ്സിലായി അല്ലേ? പിന്നെ ആകാതെ. രുദ്രയുടെ കവിളിലൊന്ന് നുള്ളിയിട്ട് വിഷ്ണു തുടർന്നു. നാളേറെയായില്ലേ ഞാൻ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ കഴിവുകൾ എത്രത്തോളമുണ്ടെന്ന് എനിക്കറിയില്ലേ? രുദ്രക്കത് നന്നേ രസിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, വിഷ്ണുവിന് അമാനുഷികമായ എന്തെങ്കിലും ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നരുത്. ഇപ്പോൾ വിഷ്ണുവിന് എല്ലാം വ്യക്തമായതായി ആ മുഖത്ത് കാണാമായിരുന്നു. ഇപ്പോൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത് തനിക്കറിയാവുന്ന പാതയിലൂടെയാണെന്ന് വിഷ്ണു അറിഞ്ഞു. ആ വിജനപാതയിൽ നിന്ന് പെട്ടെന്ന് എങ്ങനെ ഇവിടെ എത്തിയെന്ന് മാത്രം ഗ്രഹിക്കാനായില്ല. വാഹനം ക്ഷേത്രനടയിലെത്തുന്നതുവരെ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ മുന്നിൽ രുദ്രയുടെ നിർദ്ദേശാനുസരണം വിഷ്ണു ഇറങ്ങി. രുദ്ര വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി വിഷ്ണുവിനോട് പറഞ്ഞു, ഇനി വിഷ്ണുവിന് വാഹനവും സാരഥിയും ആരാണെന്ന് അറിയണ്ടേ? വിഷ്ണു മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ മുഖത്തേക്ക് ആഗ്രഹത്തോടെ നോക്കി. വിഷ്ണു എൻ്റെ കൈകളിൽ പിടിച്ച് ഈ വാഹനത്തിലേക്ക് നോക്കൂ. വിഷ്ണു അങ്ങനെ ചെയ്ത നിമിഷം വാഹനത്തിന്റെ സ്ഥാനത്ത് കണ്ട ദൃശ്യം അമ്പരപ്പിക്കുന്നതായിരുന്നു. സാക്ഷാൽ നന്ദികേശന്റെ രൂപം. ആ നിമിഷം തന്നെ അനുഗ്രഹത്തിനായി വിഷ്ണു സ്വയം കൈകൂപ്പി. വിഷ്ണുവിനെ അനുഗ്രഹിച്ച് നന്ദികേശൻ അപ്രത്യക്ഷനായി. അയാളുടെ കപോലങ്ങളിൽ തലോടിയിട്ട് രുദ്രയും മറഞ്ഞുപോയി. നിമിഷങ്ങളോളം വിഷ്ണു അങ്ങനെ തന്നെ നിന്നു. കഴിഞ്ഞ മണിക്കൂറുകൾ എന്തെല്ലാമാണ് സംഭവിച്ചത്? അതിലേറെ അത്ഭുതമായിരുന്നു സാക്ഷാൽ നന്ദി ഭഗവാൻ വാഹനമായി വന്നത്, അതിൽ താൻ യാത്ര ചെയ്തത്. വഴിയിലെ തടസ്സങ്ങൾ, അമാനുഷിക ശക്തികളുടെ രൗദ്രഭാവങ്ങൾ എല്ലാം സാങ്കല്പികം മാത്രമായി കരുതിയിരുന്നത് നേരിൽ ദർശിച്ചിരിക്കുന്നു.
വിഷ്ണുദത്തൻ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? പെട്ടെന്നുള്ള ചോദ്യമാണ് വിഷ്ണുവിനെ ചിന്തയിൽ നിന്നുണർത്തിയത്. ക്ഷേത്രത്തിലെ പൂജാരി കൃഷ്ണാനന്ദ നമ്പൂതിരി മുന്നിൽ. അയാളുടെ കണ്ണുകളിലെ സന്ദേഹം ദൂരീകരിക്കാൻ വിഷ്ണു പറഞ്ഞു, ഞാനല്പം താമസിച്ചു. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വാഹനത്തിൽ കൊണ്ടുവിട്ടു. ഓഹോ, അത് ശരി. ബാഗൊക്കെ എവിടെ? അപ്പോഴാണ് തൻ്റെ ബാഗ് വാഹനത്തിൽ നിന്നെടുത്തില്ല എന്ന് ഓർമ്മിച്ചത്. പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. വിഷ്ണു, എന്നാൽ നടക്കൂ, ഞാനും ആ വഴിക്കാണല്ലോ. തൻ്റെ ബാഗും കയ്യിലെടുത്താണ് നമ്പൂതിരി അത് പറഞ്ഞതെന്നത് വിഷ്ണുവിനെ വീണ്ടും അമ്പരപ്പിച്ചു. വേണ്ട, അങ്ങെടുക്കണ്ട. ബാഗ് കയ്യിൽ വാങ്ങി വിഷ്ണുദത്തൻ പറഞ്ഞു. ഒരുമിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ കൃഷ്ണാനന്ദ നമ്പൂതിരി ചോദിച്ചു, നാളെ വിഷ്ണു രാവിലെ തന്നെ വരേണ്ട, ഉച്ചപൂജയ്ക്ക് മുമ്പായി വന്നാൽ മതി. ഒന്ന് നിർത്തിയിട്ട് നമ്പൂതിരി തുടർന്നു, സ്വാമിനാരായണൻ നാളെ തന്നെ എത്തില്ലേ? എല്ലാ കാര്യങ്ങളും പൂജാരിക്കറിയാമെന്ന് വിഷ്ണുവിന് മനസ്സിലായി. എത്തും, സമയത്ത് തന്നെ. വിഷ്ണു ആ ജോലി സ്വീകരിച്ചു അല്ലേ? അതെ, അങ്ങ് പറഞ്ഞിരുന്നല്ലോ. വിഷ്ണു ശിവാനുഗ്രഹമുള്ള മനുഷ്യജന്മമാണ്, അത് മനസ്സിലാക്കി ജീവിക്കണം. ഒരു ഉപദേശം പോലെയാണ് നമ്പൂതിരി പറഞ്ഞത്. രുദ്രയുടെ സാമീപ്യമൊഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിന് അറിയാമെന്ന് വിഷ്ണുവിന് തോന്നി. കൃഷ്ണാനന്ദൻ നമ്പൂതിരിയെ പറ്റി ഈ നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പൂർണ്ണമായും ശിവനിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഏത് പ്രശ്നങ്ങൾക്കും നാട്ടുകാരെല്ലാം ജാതി മതഭേദമന്യേ അദ്ദേഹത്തെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ ദൈവവാക്യം പോലെ എല്ലാവരും സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ വിഷ്ണു നടന്നോളൂ. നമ്പൂതിരിക്ക് പോകേണ്ട സ്ഥലമെത്തിയിരുന്നു. ശരി, അങ്ങനെയാവട്ടെ. നാളെ അമ്പലത്തിൽ കാണാം. വിഷ്ണു യാത്ര പറഞ്ഞ് മുന്നോട്ട് നടന്നു. അകലെ നിന്ന് തന്നെ വീട്ടിലെ വരാന്തയിൽ വെളിച്ചം കണ്ടതിനാൽ അച്ഛൻ ഉമ്മറത്ത് തന്നെ ഉണ്ടാവുമെന്ന് അയാൾക്ക് തോന്നി. താൻ ഇന്നെത്തുമെന്ന് പറഞ്ഞിരുന്നതിനാൽ ഉറങ്ങാതെ കാത്തിരിക്കുകയാവും. പടിപ്പുര കടന്നപ്പോൾ കണ്ടു, അച്ഛൻ മാത്രമല്ല അമ്മയുമുണ്ട്. സന്തോഷത്തോടെ വിഷ്ണു വരാന്തയിലേക്ക് കയറി.